നിലമ്പൂരിൽ പി.വി അൻവർ ഒരു ഘടകമായിരുന്നു എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. സർക്കാർ നിലമ്പൂരിൽ വലിയ വികസന പ്രവർത്തനം നടത്തി, ഇത് അൻവർ തന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും എം.വി. ഗോവിന്ദൻ ആരോപിച്ചു.
അൻവറിന് കിട്ടിയ വോട്ടിന്റെ അകത്ത് ഞങ്ങളെ വോട്ട് കൂടി ഉണ്ടെന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. അതാ കാര്യം. കോൺഗ്രസിന്റെ ഒപ്പം തന്നെയാണ് അൻവർ ഉള്ളത്. അന്നും അതെ, ഇന്നും അതെ, നാളെയും അതെ. ഞാൻ അതിൽ ആദ്യമേ പറഞ്ഞില്ലേ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ചു പോയ വഞ്ചകനായ ഈ അൻവർ UDFന് വേണ്ടിയിട്ടാണ് കളം മാറിയത്.
വിജിനുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജിൻ, തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞിരുന്നത് അൻവർ ഒരു ഫാക്ടർ അല്ല നിലമ്പൂരിൽ എന്നാണ് സിപിഎമ്മിന്റെ എല്ലാ മുതിർന്ന നേതാക്കളും പറഞ്ഞത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സിപിഎമ്മിന്റെ നയം മാറ്റുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതാണ് എം.വി. ഗോവിന്ദന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. എന്താണ് ശരിക്കും അദ്ദേഹം പറഞ്ഞത്?
അജി, ഇക്കാര്യത്തിൽ നിലമ്പൂരിലെ തോൽവിയിൽ അത് ഒരു പി.വി അൻവർ അതിൽ ഒരു വലിയ ഘടകമായിട്ടുണ്ട് എന്ന് അംഗീകരിക്കുകയാണ് സിപിഎം സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം എം.വി. ഗോവിന്ദൻ ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ സിപിഎമ്മിന്റെ വോട്ട് കൂടി പി.വി അൻവർ പിടിച്ചിട്ടുണ്ട് എന്ന് അംഗീകരിക്കുന്നു എം.വി. ഗോവിന്ദൻ മാസ്റ്റർ. അക്കാര്യം തുറന്നു പറയുന്നതിൽ തെറ്റില്ല. നേരത്തെ പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന തൊട്ട് മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഉൾപ്പെടെ ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കിയത് ഈ തെരഞ്ഞെടുപ്പിൽ പി.വി അൻവർ ഒരു ഘടകമേ ആകില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ തങ്ങളുടെ കൂടി വോട്ട് പി.വി അൻവർ നേടിയതാണ് തോൽവിയിൽ ഒരു ഘടകമായി മാറിയത് എന്ന് അംഗീകരിക്കുകയാണ്. അതിന് പ്രധാനമായും കാരണമായി പറയുന്നത് കഴിഞ്ഞ 9 വർഷമായി പി.വി അൻവർ നിലവിൽ നിലമ്പൂരിലെ MLA ആയിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ നിലമ്പൂരിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളുടെ ക്രെഡിറ്റ് അത് പൂർണ്ണമായും അൻവർ കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായി. കാരണം ആ ഘട്ടത്തിൽ MLA ആയിരുന്ന ഒരാൾ താൻ നടപ്പിലാക്കിയ പദ്ധതികളാണ് ഇവിടെ വന്ന വികസനങ്ങൾ ഒക്കെ എന്ന് ജനങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് അൻവറിന് വോട്ട് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. എന്തായാലും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ മുഴുവൻ പദ്ധതികളുടെയും ക്രെഡിറ്റ് അൻവർ ഏറ്റെടുത്തതാണ് അൻവർ ഈ തെരഞ്ഞെടുപ്പിലെ ഘടകമാവാൻ കാരണം. LDFന് ലഭിച്ച വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ കാരണവും അതുതന്നെയാണ് എന്ന വിലയിരുത്തലാണ് സംസ്ഥാന സമിതി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനിയുള്ള അൻവറിന്റെ നീക്കങ്ങൾ എന്താകും എന്ന കാര്യത്തിലുള്ള മറുപടി കൃത്യമായി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഏറ്റ പരാജയത്തിൽ ഒരു പ്രധാന ഘടകമായി അൻവറും വന്നിട്ടുണ്ട്. തങ്ങൾക്ക് ലഭിച്ചിരുന്ന വോട്ടുകൾ അത് അൻവർ വിള്ളലുണ്ടാക്കിയിരിക്കുന്നു. അൻവർ നേരത്തെ സ്വതന്ത്രനായിരുന്നപ്പോൾ മത്സരിച്ചപ്പോൾ നേടിയ വോട്ടുകൾ അത് LDFന് കിട്ടിയ വോട്ടുകളാണ്. അതിൽ വിള്ളലുണ്ടാക്കാൻ അൻവറിന് കഴിഞ്ഞിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം ഭരണ നേട്ടങ്ങൾ അൻവറിന്റെ ക്രെഡിറ്റിലേക്ക് പോയതാണ് എന്നാണ് സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നത്.
ശരി, വിജിനാണ് വിവരങ്ങൾ നൽകിയത്. പി.വി അൻവർ ഒരു ഘടകമായിരുന്നു എന്നാണ് എം.വി. ഗോവിന്ദൻ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പറഞ്ഞത്. സിപിഎമ്മിന് കിട്ടിയ പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ, സ്വതന്ത്രനായ അൻവർ നിന്നപ്പോൾ ഉണ്ടായിരുന്ന വോട്ടുകളെല്ലാം തവണയും ഇത്തവണ അൻവറിന് കിട്ടി എന്നുള്ള ഒരു നിർണായകമായ വെളിപ്പെടുത്തലാണ് എം.വി. ഗോവിന്ദൻ നൽകിയത്. ആ വാർത്തയുടെ സമഗ്ര വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു വിജിൻ.